വാർത്തകൾ തുടരുന്നു. ചാലക്കുടി വിജയരാഘവപുരം Government Higher Secondary School N S S scheme challenge സംഘടിപ്പിച്ചു. വയനാട്ടിലെ ദുരന്തബാധിതർക്ക് എൻ എസ് എസ് സ്കീം ഒരുക്കുന്ന സ്നേഹഭവന നിർമ്മാണത്തിന്റെ ധനസമാഹരണത്തിനായാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്.
ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിജയരാഘവപുരത്തിന്റെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ ഭാഗമായിട്ട് ആ, ഇന്ന് ബിരിയാണി ചലഞ്ചാണ് നടത്തിയത്. വയനാട് ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ നൂറ്റമ്പതോളം വീടുകൾ പണിത് കൊടുക്കുന്ന ആ, പണിത് കൊടുക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട്, അതിലേക്കുള്ള ഫണ്ട് സമാഹരണത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ നമ്മുടെ സ്കൂളിന്റെ ഭാഗത്തുനിന്ന് എൻ എസ് എസിന്റെ കുട്ടികൾ ഇങ്ങനൊരു ചലഞ്ച് ഏറ്റെടുത്തിരിക്കുന്നത്. അതിലിപ്പോൾ ഏകദേശം ഒരു മുന്നൂറെണ്ണം ഒക്കെ ആ, കിട്ടും എന്ന ധാരണയിലാണ് ആരംഭിച്ചത്. പക്ഷേ അത് കൂടി കൂടി ഇപ്പോൾ അത് തൊള്ളായിരത്തി അമ്പത് ആയിരത്തിനടുത്തുള്ള ബിരിയാണി പാക്കറ്റ് ബിരിയാണി പൊതികളാണ് നമ്മളിന്ന് ചെലവഴിച്ചത്. അതിന്റെ കിട്ടുന്ന ലാഭം നമ്മൾ ക്ലസ്റ്റർ കൺവീനറായിട്ടുള്ള സാർ അദ്ദേഹത്തിന് നൽകി അത് അതിലൂടെ എൻ എസ് എസ് എല്ലിലേക്ക് കൈമാറാനാണ് ഈ ഈ പദ്ധതി.
വി ആർ പുരം സ്കൂളിന്റെ പ്ലസ് ടു വിഭാഗത്തിലെ എൻ എസ് എസ് യൂണിറ്റ് ഇപ്പോൾ കഴിഞ്ഞ ടൈമിലാണ് പുതിയതായിട്ട് നമുക്ക് ഈ വർഷം ഏഹ് കഴിഞ്ഞ വർഷമാണ് എൻ എസ് എസിന്റെ യൂണിറ്റ് നമുക്ക് കിട്ടിയത്. ഒരുപാട് പ്രവർത്തനങ്ങളിലൂടെയാണ് നമ്മുടെ എൻ എസ് എസ് യൂണിറ്റ് പോണേ. അങ്ങനത്തെ ഒരു അവസരത്തിലാണ് ഇപ്പോൾ വയനാട് ഇത്ര വലിയൊരു ദുരന്തം സംഭവിച്ചത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് എൻ എസ് എസിന്റെ തന്നെ ഏഹ് മേൽ ഏഹ് ഘടകങ്ങളുടെ തീരുമാനപ്രകാരം നൂറ്റമ്പത് വീട് എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ വയനാട് ദുരിതബാധിതർക്കായിട്ട് പണിത് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗഭാക്കാവാൻ വേണ്ടിയിട്ട് നമ്മുടെ യൂണിറ്റിനോടും ഏഹ് ആവശ്യപ്പെടുകയും അതിന്റെ ഏഹ് ഇതായിട്ട് നമ്മൾ ഏത് രീതിയിൽ ഈ പരിപാടി ചെയ്യണം, എങ്ങനെ ഇതിന് വേണ്ടിയിട്ടൊരു ഫണ്ട് കളക്ട് ചെയ്യണം എന്നുള്ളൊരു ആശയം വന്നപ്പോൾ കുട്ടികൾ തന്നെയാണ് നമുക്കൊരു ബിരിയാണി ചലഞ്ചിൽ കൂടെ നമുക്ക് ഈ പരിപാടി കണ്ടെത്താമെന്നുള്ളൊരു ആശയം വെച്ച്, അപ്പോൾ അത് പി ടി എ എന്നുള്ള എനിക്ക് അതിന് ഫുൾ സപ്പോർട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. നമ്മൾ ആദ്യം കരുതിയത് ചെറിയ തോതിൽ ഒരു പത്ത് മുന്നൂറ് ബിരിയാണിയൊക്കെ നമുക്ക് ഈ പ്രദേശത്ത് കണ്ടെത്താൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷേ നാട്ടുകാരുടെ വലിയ സഹകരണത്തോടു കൂടി നമുക്ക് മുന്നൂറ് എന്നുള്ളത് മാറി ഏകദേശം ആയിരത്തോളം ബിരിയാണിക്കടുത്ത് ഈ പരിപാടി എത്തിക്കാൻ സാധിച്ചു. ഏഹ് നമ്മുടെ വാർഡ് കൗൺസിലേഴ്സ് ആയിട്ടുള്ള ഏഹ് ഷിബു ആലപ്പഞ്ചേട്ടനും ആലീസ് ചേച്ചി, അതുമാതിരി തന്നെ പി ടി എയിലെ മറ്റ് കമ്മിറ്റി അംഗങ്ങൾ, ഈ പ്രദേശത്തെ മറ്റ് സംഘടനകൾ എല്ലാം നമുക്ക് ഈ കാര്യത്തിന് വേണ്ടിയിട്ട് വലിയ സപ്പോർട്ടാണ് തന്നത്. അതുമാതിരി തന്നെ നമ്മുടെ തൊട്ടടുത്ത കാറ്ററിംഗ് നടത്തുന്ന ഒരു സ്ഥാപനത്തിന്റെ ഒരു ചേട്ടനെ നമ്മൾ ഇതിനു വേണ്ടി സമീപിച്ചു. ആളുടെ എല്ലാവിധ സപ്പോർട്ടും, ആളുടെ സാധനങ്ങൾ, ആളുടെ ഷെഡ്, അങ്ങനെ എന്തിനു വേണ്ട. നമ്മ ഒരു പരിപാടി തീരുമാനിച്ചപ്പോൾ ഏതൊക്കെ രീതിയിൽ നാട് നമുക്ക് ഒപ്പം നിൽക്കാൻ പറ്റുമോ ആ രീതിയിൽ നമ്മൾ ഒപ്പം നിന്ന്, അപ്പോൾ നമ്മൾ ഇവിടുന്ന് കിട്ടുന്ന മുഴുവൻ ലാഭവും നമ്മൾ അടുത്ത ദിവസം ഈ സാറ് പറഞ്ഞ രീതിയിലുള്ള ഏഹ് പരിപാടിയിലേക്ക് കൈമാറുന്നതാണ്. ഏഹ് ഇനിയും ഇത്തരം പ്രവർത്തനങ്ങളായിട്ട് V R Puram N S S unit മുന്നോട്ട് വരുമെന്ന് മാത്രം.
ബുധനാഴ്ച ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലെത്തിയ സ്വർണ്ണവില വ്യാഴാഴ്ച തിരിച്ചിറങ്ങി. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞ് ഒരു പവൻ സ്വർണത്തിന്റെ വില അൻപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയായി. ഗ്രാമിന് മുപ്പത് രൂപയാണ് കുറഞ്ഞത്. ആറായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ബുധനാഴ്ച നാനൂറ് രൂപ വർദ്ധിച്ചതോടെയാണ് സ്വർണ്ണവില ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ എത്തിയത്. കഴിഞ്ഞ മാസം പതിനേഴിന് സ്വർണ്ണവില അൻപത്തി അയ്യായിരം രൂപയായി ഉയർന്ന് ആ മാസത്തെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലെത്തിയിരുന്നു. എന്നാൽ കേന്ദ്ര ബജറ്റിൽ കസ്റ്റംസ് തീരുവ കുറച്ചതോടെ സ്വർണ്ണവിലയിൽ വലിയ ഇടിവ് ഉണ്ടായി. നാലായിരത്തി അഞ്ഞൂറ് രൂപയോളമാണ് താഴ്ന്നത്. പിന്നീട് സ്വർണ്ണവില തിരിച്ചു കയറുന്നതാണ് ദൃശ്യമായത്. രണ്ടാഴ്ചയ്ക്കിടെ രണ്ടായിരത്തി തൊള്ളായിരം രൂപ വർദ്ധിച്ച ശേഷമാണ് വ്യാഴാഴ്ച താഴ്ന്നത്. കറുകുറ്റി ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസ് ഭരണസമിതി കെടുകാര്യസ്ഥതയിലും അഴിമതിയിലുമെന്നാരോപിച്ച് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഏകദിന സത്യാഗ്രഹ സമരം നടത്തി. പൊതുശ്മശാനം, പൊതുമാർക്കറ്റ്, ഏഴാറ്റുമുഖം ടൂറിസം എന്നിവ യാഥാർത്ഥ്യമാക്കുക, മാലിന്യ സംസ്കരണം ശാസ്ത്രീയമായി നടപ്പിലാക്കുക തുടങ്ങിയ ജനകീയ ആവശ്യങ്ങളും ഉന്നയിച്ചായിരുന്നു സത്യാഗ്രഹ സമരം. C P M area secretary advocate K K Shibu സമരം ഉദ്ഘാടനം ചെയ്തു. സഹകരണ bank president K K Gopi അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗം P V Tomy, local secretary K P Aneesh, panchayat പ്രതിപക്ഷ നേതാവ് ജോണി മൈപ്പാൻ, ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് റോജിസ് മുണ്ടംപ്ലാക്കൽ, പഞ്ചായത്ത് പ്രതിപക്ഷ അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു.
ഈ പഞ്ചായത്തിൽ യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസ് ഭരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സീറ്റിന്റെ ഭൂരിപക്ഷം മാത്രമേ ഈ പഞ്ചായത്തിൽ കോൺഗ്രസിനുള്ളൂ. ആ ഒരു സീറ്റ് ഭൂരിപക്ഷമുള്ള കോൺഗ്രസിന് സത്യത്തിൽ ഇന്ന് ഈ പഞ്ചായത്ത് ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ധാർമ്മികമായ അവകാശമുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം കോൺഗ്രസിന്റെ നാലാം വാർഡിലെ പഞ്ചായത്ത് മെമ്പർ, ആ പഞ്ചായത്ത് മെമ്പർ ഈ പഞ്ചായത്ത് ഓഫീസ് വന്നിട്ട് ഇപ്പോ മൂന്ന് വർഷം കഴിഞ്ഞു. ആയിരത്തി അഞ്ഞൂറ് ജനങ്ങളെ അല്ലെങ്കിൽ രണ്ടായിരം ജനങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഒരു വാർഡിൽ ഒരു മെമ്പർ എന്ന രീതിയിൽ നമ്മൾ വിജയിപ്പിച്ച് വന്നിട്ടുള്ളത്. അപ്പൊ ഒരു വാർഡിലെ രണ്ടായിരത്തോളം വരുന്ന ജനങ്ങളുടെ പ്രതിനിധിയായിട്ടുള്ള ഒരു പഞ്ചായത്ത് മെമ്പർ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഈ പഞ്ചായത്തിൽ വന്നിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം വളരെ അടിയന്തിരമായി ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ്, അതിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ്, അതിന്റെ വൈസ് പ്രസിഡന്റ്, ബന്ധപ്പെട്ട ആളുകൾ രാജിവെച്ച് പിരിഞ്ഞു പോകുന്നുള്ളതാണ് അതിന് അർത്ഥം. ഇവിടെ കോൺഗ്രസിനെ വിജയിപ്പിച്ചു വന്ന് ഇപ്പോ നാല് വർഷം പിന്നിടുമ്പോ ഈ നാല് വർഷക്കാലം കൊണ്ട് കറുകുറ്റി പഞ്ചായത്തിൽ കോൺഗ്രസ്.
പരിയാരം ജൈവഗ്രാമം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ജൈവഗ്രാമം പദ്ധതിയെക്കുറിച്ചുള്ള സെമിനാറും കർഷക സംഗമവും സംഘടിപ്പിച്ചു. വേളൂക്കരയിൽ സംഘടിപ്പിച്ച പരിപാടി Chalakudy AWARD executive director father Sinu Arimbuparambil ഉദ്ഘാടനം ചെയ്തു. Unit president P M Joy അധ്യക്ഷനായിരുന്നു. വി സി സിജോ, ഷിബു കൈതാരത്ത്, ഡേവിസ് മാമ്പിള്ളി എന്നിവർ സംസാരിച്ചു. നബാർഡിന്റെ പദ്ധതികളെക്കുറിച്ച് നബാർഡ് ഡി ഡി എം സബിൻ ആന്റണിയും ജെ എൽ ജി ലോൺ പദ്ധതിയെപ്പറ്റി അവാർഡ് കോർഡിനേറ്റർ ബിൻസി ജോസഫും ക്ലാസുകൾ നയിച്ചു.
നിങ്ങൾ കൊടുക്കേണ്ട പ്രീമിയം എന്ന് പറയുന്നത് ഒരു വർഷത്തില് എത്ര രൂപ? ഇരുപത് രൂപയുള്ളൂ. ഒരു കൊല്ലം നിങ്ങൾ കൊടുക്കേണ്ട തുക എന്ന് പറയുന്നത് വെറും ഇരുപത് രൂപ. പതിനെട്ട് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ള എല്ലാവർക്കും ഈ പറഞ്ഞ സ്കീമിൽ അംഗമാകാം. അപ്പൊ ഇതിൽ നിങ്ങൾ മെമ്പർ ആവുക. ഇന്ന് മെമ്പർ ആയില്ലെങ്കിൽ നിങ്ങൾ നാളെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ പോവുക, ബാങ്കിൽ പോവുക, ബ്രാഞ്ച് മാനേജറോട് പറയുക. ഒരു ഫോം, വെറും ഒരു ഫോമേ ഉള്ളൂ, വേറെ ഒന്നും നിങ്ങൾ അതിൽ ചെയ്യേണ്ടതില്ല. ആ ഫോം ഫില്ല് ചെയ്യുക, നിങ്ങളുടെ പേര്, ആധാർ നമ്പർ, നിങ്ങളുടെ നോമിനി ഡീറ്റെയിൽസ്, പിന്നെന്താണ് വേണ്ടത്, ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. മു- ഇരുപത് രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ ഉണ്ടെങ്കിൽ, മിനിമം ഇരുപത് രൂപ അക്കൗണ്ടിൽ ഉണ്ടെങ്കിൽ ബാങ്ക് ആ ഇരുപത് രൂപ ഡെബിറ്റ് ചെയ്ത് ഇൻഷുറൻസ് കോർപ്പറേഷൻ കൊടുത്തോളും. അത് ഒരുപാട് ഇൻഷുറൻസ് കമ്പനികൾ കൂടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പൊ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഈ മെയ് മുപ്പതിന്, മെയ് മുപ്പത് അല്ലെങ്കിൽ ഏപ്രിൽ തൊട്ട് മെയ് മുപ്പത് വരെയുള്ള കാലഘട്ടത്തിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ മിനിമം ഇരുപത് രൂപയെങ്കിലും വേണം. ഇപ്പൊ നിങ്ങളുടെ അക്കൗണ്ടിൽ ഇരുപത് രൂപ ഇല്ലെങ്കിൽ നിങ്ങൾ ഈ സ്കീമിൽ നിന്ന് പുറത്താവും. പിന്നെ വീണ്ടും നിങ്ങൾ ഫോം പൂരിപ്പിച്ച് വീണ്ടും ജോയിൻ ചെയ്യാൻ നിൽക്കണം. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകിച്ച് ഡോക്യുമെന്റുകളോ കാര്യങ്ങളോ ഒന്നും സൂക്ഷിക്കേണ്ടതില്ല. ഈ പറഞ്ഞ നിങ്ങളുടെ ബാങ്കിന്റെ പാസ്ബുക്കില് പ്രധാ- പ്രധാനമന്ത്രി സുരക്ഷാ ബീമ യോജന P M S B Y twenty rupees debit എന്നൊരു എൻട്രി കാണാം, ഡി ആർ. ആ എൻട്രിയാണ് നിങ്ങൾ ഈ സ്കീമിന് മെമ്പർ ആണ് എന്നുള്ളതിന്റെ തെളിവ്. ഇതിന്റെ ഒപ്പം തന്നെ അനൗൺസ് ചെയ്ത വേറൊരു സ്കീമും കൂടി ഉണ്ട്. അതിന്റെ പേരാണ് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന എന്ന് പറയുന്ന ഒരു scheme, J J B Y. ഞാൻ സാധാരണ കേസിൽ പറയാ, ഈ സ്കീമാണ് കുറച്ചും കൂടി നല്ല scheme.
Sholayar Farmers Producers Company already register ചെയ്തിട്ടുണ്ട്. ഏകദേശം ആ, നൂറോളം അംഗങ്ങൾ അതിൽ ഉണ്ട്. അതായത് പത്ത് ഡയറക്ടർ ബോർഡ് അംഗങ്ങളും ആ, അതുപോലെ തന്നെ തൊണ്ണൂറോളം ഷെയർ ഹോൾഡേഴ്സുമായിട്ടാണ് ഇപ്പൊ അത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് കെ ജിയുടെ ഫ്രോസൺ മീറ്റ് പോലെ കൊണ്ടുവന്നിട്ട് രണ്ടോ മൂന്നോ ദിവസം ഫ്രീസറിലൊക്കെ കീപ്പ് ചെയ്യാവുന്ന രീതിയിലുള്ള മീറ്റ് എന്ന രീതിയിലുള്ള ഒരു ഔട്ട്ലെറ്റ് ആണ് ഇതിന്റെ കീഴിൽ തുടങ്ങുന്നത്. അതോടൊപ്പം തന്നെ അവിടെ നിന്ന് തന്നെ, അതായത് മണ്ണുത്തിയിൽ തന്നെ വെറ്റിനറിയുടെ ഇതിൽ തന്നെ വളർത്തുന്ന ഫാമിൽ തന്നെയുള്ള പോർക്കിന്റെ മീറ്റ്. ഇത്രയാണ്. ഈ രണ്ടുമാണ് ഇപ്പൊ ആദ്യഘട്ടത്തിൽ ആരംഭിക്കാൻ പോകുന്നത്. അത് തന്നിട്ടുണ്ട്. അപ്പൊ നൂറ് പേര് ഓൾറെഡി ഉണ്ട്.
അപ്പൊ ഷെയർ ഹോൾഡേഴ്സിന്റെ ഇപ്പോഴത്തെ പ്രാഥമിക അംഗത്വമുള്ള ഷെയർ തുക എന്ന് പറയുന്നത് ആയിരം രൂപയാണ്. പിന്നീട് കമ്പനി അതിന്റെ പ്രൊഡക്ഷൻ കൂട്ടുകയോ അല്ലെങ്കിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ്സ് ഉണ്ടാക്കുന്ന സമയത്തായിരിക്കും അതിന്റെ കൂടുതൽ ഷെയർ ചിലപ്പോൾ നമുക്ക് ഇടേണ്ടി വരിക. അല്ലെങ്കിൽ അതല്ലാതെ തന്നെ കാര്യങ്ങൾ നന്നായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കൂടുതൽ ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ അങ്ങനെ ആരെങ്കിലും ഈ ഷെയർ ഹോൾഡേഴ്സ് ആയിട്ട് അങ്ങനെ ഇതിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് പേർക്ക് തന്നെയാണ് ചാൻസ്. മുന്നൂറാണ് മിനിമം വേണ്ടത്, അല്ലെങ്കിൽ മുന്നൂറ് വരെ മാക്സിമം ആക്കാന്നാണ് പറഞ്ഞത്. നൂറുണ്ടായാലും നമ്മൾ ഓൾറെഡി രജിസ്ട്രേഷൻ കഴിഞ്ഞതാണ്.
അനുവദിക്കുക. അപ്പോൾ നമ്മൾക്കിപ്പം നബാർഡുമായിട്ടുള്ള ഈ ഒരു കൊളാബറേഷനിൽ ലോൺ സാങ്ഷൻ ചെയ്യുന്നത് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. നബാർഡും ബാങ്ക് ഓഫ് ഇന്ത്യയും അവാർഡ് ചാലക്കുടിയുമായിട്ടാണ് ഈ ജെ എൽ ജി ലോണുകൾ നടപ്പിലാക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ, ആദ്യം തന്നെ ഇതുപോലെയുള്ള ഒരു ഗ്രൂപ്പ് ഫോം ചെയ്യണം. നാലുപേരായാലും മതി. ആ ഗ്രൂപ്പ് ഫോം ചെയ്തതിന് ശേഷം അതിൽ നിന്ന് ഒരു പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരെ നമ്മൾ തെരഞ്ഞെടുക്കും. അതായത് ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഗ്രൂപ്പിന് ഒരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു സീൽ ഉണ്ടാക്കണം. നമുക്കറിയാലോ, ബാങ്കിൽ നിന്ന് ഒപ്പിട്ട് പൈസ ഒക്കെ വാങ്ങിക്കണമെങ്കിൽ നമുക്കൊരു ഐഡന്റിറ്റി വേണം. അപ്പൊ ആ ജെ എൽ ജിക്ക് വേണ്ടിയിട്ട് ജെ എൽ ജിക്ക് ഒരു പേരുണ്ടാവണം, ഒരു സീലുണ്ടാവണം, പ്രസിഡന്റ്, സെക്രട്ടറി, അങ്ങനെ ഒരു എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ഉണ്ടാവണം. ആ, ഇത് കഴിഞ്ഞിട്ട് ഇവര് മിനിറ്റ്സ് ഉണ്ടാക്കണം. അതായത് നിങ്ങളിങ്ങനെ ഫോം ചെയ്യുന്നു എന്ന് പറഞ്ഞുള്ള ഒരു മിനിറ്റ്സ് ഉണ്ടാക്കണം. ആ, അതുപോലെ അവാർഡിൽ ഈ ഫോം ചെയ്ത ജെ എൽ ജി രജിസ്റ്റർ ചെയ്ത് അഫിലിയേഷൻ നടത്തിയെന്നുള്ള ആ, ഒരു റിക്വസ്റ്റ് വേണം. അതിൽ ഞങ്ങളൊരു അഫിലിയേഷൻ സർട്ടിഫിക്കറ്റ് തരും.
ജോസ് പല്ലിശ്ശേരി മെമ്മോറിയൽ അഖില കേരള പ്രൊഫഷണൽ നാടക മത്സരം നവംബർ ആദ്യവാരം ചാലക്കുടിയിൽ നടത്തുന്നു. നാടക മത്സരത്തിൽ ഒന്നാം സമ്മാനം മുപ്പതിനായിരം രൂപയും ശില്പവും, രണ്ടാം സമ്മാനം ഇരുപതിനായിരം രൂപയും ശില്പവും, മൂന്നാം സമ്മാനം പതിനായിരം രൂപയും ശില്പവും, കൂടാതെ ഏഴോളം വ്യക്തിഗത സമ്മാനങ്ങളും നൽകുന്നു. നാടകമേളയിൽ പങ്കെടുക്കേണ്ട ടീമുകൾ സെപ്റ്റംബർ പത്തിന് മുൻപായി നാടക വീഡിയോ ക്ലിപ്പുകളും അനുബന്ധ രേഖകളും സഹിതം സെക്രട്ടറി ക്രാഫ്റ്റ് ചാലക്കുടി ആറ് എട്ട് പൂജ്യം മൂന്ന് പൂജ്യം ഏഴ്, ഫോൺ ഏഴ് ഒൻപത് ഒൻപത് നാല് ആറ് ഒൻപത് രണ്ട് നാല് ആറ് ഒന്ന് എന്ന അഡ്രസ്സിൽ ബന്ധപ്പെടേണ്ടതാണ്. സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട പ്രൊഫഷണലുകൾക്ക് സ്റ്റാർട്ടപ്പ് സംരംഭം ആരംഭിക്കുന്നതിന് സ്റ്റാർട്ടപ്പ് വായ്പാ പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു.
പരമാവധി ഇരുപത് ലക്ഷം രൂപ വായ്പയായി അനുവദിക്കും. മൂന്ന് ലക്ഷം രൂപ വരെ കുടുംബ വാർഷിക വരുമാനമുള്ള ഒ ബി സി വിഭാഗം പ്രൊഫഷണലുകൾക്ക് അപേക്ഷിക്കാം. ആറ് ദശാംശം എട്ട് ശതമാനം വരെ പലിശ നിരക്കിൽ വായ്പ അനുവദിക്കും. തിരിച്ചടവ് കാലാവധി പരമാവധി എൺപത്തിനാല് മാസം വരെ. അപേക്ഷകൾ പ്രൊഫഷണൽ കോഴ്സുകൾ M B B S, B D S, B A M S, B S M S, B Tech, B H M S, B Arch, Veterinary Science, B S C Agriculture, B Pharm, Biotechnology, B C A, L L B, M B A, Food Technology, Fine Arts, Dairy Science, Physical Education, Photography, Videography മുതലായവ വിജയകരമായി പൂർത്തീകരിച്ചവർ ആയിരിക്കണം. പ്രായം നാൽപ്പത് വയസ്സ് കവിയരുത്. പദ്ധതി പ്രകാരം medical, Ayurveda, homeo, Siddha, dental clinic, veterinary clinic, civil engineering consultancy, architectural consultancy, pharmacy, software development, dairy farm, aquaculture, fitness centre, food processing unit, orchid farm, tissue culture farm, video production unit, engineering workshop തുടങ്ങി പ്രൊഫഷണൽ യോഗ്യതയുമായി ബന്ധപ്പെട്ട വരുമാനദായകമായ ഏതൊരു നിയമാനുസൃത സംരംഭം ആരംഭിക്കുന്നതിനും വായ്പ ലഭിക്കും. പദ്ധതി അടങ്കലിന്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ വായ്പ അനുവദിക്കും. ബാക്കി തുക ഗുണഭോക്താവ് കണ്ടെത്തണം. വായ്പാ തുകയുടെ ഇരുപത് ശതമാനം, പരമാവധി രണ്ട് ലക്ഷം രൂപ പിന്നോക്ക വിഭാഗ വികസന വകുപ്പ് സബ്സിഡിയായി അനുവദിക്കും. ഈ തുക അപേക്ഷകന്റെ വായ്പാ അക്കൗണ്ടിൽ വരവ് വയ്ക്കും. താൽപ്പര്യമുള്ളവർ കോർപ്പറേഷന്റെ ബന്ധപ്പെട്ട ജില്ലാ, ഉപജില്ലാ ഓഫീസുകളിൽ നിന്ന് അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ആവശ്യമായ രേഖകൾ സഹിതം സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക. ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് എട്ട് നാല് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് രണ്ട് മൂന്ന്.
തൃശൂർ ജില്ലയിലെ വിവിധ സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ പഠനത്തിൽ മികവ് പുലർത്തിയ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് കാനറ ബാങ്ക് നൽകുന്ന ഡോക്ടർ അംബേദ്കർ വിദ്യാജ്യോതി സ്കോളർഷിപ്പ് വിതരണം ചെയ്തു. റീജിയണൽ ഓഫീസിൽ നടന്ന ചടങ്ങിൽ ബാങ്കിന്റെ അമ്പത്തി എട്ട് ശാഖകൾ വഴി തിരഞ്ഞെടുത്ത അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിക്കുന്ന മുന്നൂറ്റി നാൽപ്പത്തെട്ട് വിദ്യാർത്ഥികൾക്ക് ബാങ്കിന്റെ സി എസ് ആർ ഫണ്ട് വഴി അനുവദിച്ച പതിമൂന്ന് പോയിന്റ് ഒൻപത് രണ്ട് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പാണ് വിതരണം ചെയ്തത്. ചടങ്ങിൽ S C District Development Officer Usha K Nair, S T Development Officer C Harold John, Canara Bank Divisional Manager K K Anilkumar, Thrissur L D M Mohanachandran തുടങ്ങിയവർ പങ്കെടുത്തു. ചാലക്കുടി പട്ടികവർഗ വികസന ഓഫീസിന് കീഴിൽ സഹായ സെന്റർ കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്നതിന് നിയമനം നടത്തുന്നു. പട്ടികവർഗ വിഭാഗക്കാർക്കാണ് അവസരം. യോഗ്യത S S L C, computer പരിജ്ഞാനം, ഇംഗ്ലീഷ് മലയാളം ടൈപ്പിംഗ് പ്രാവീണ്യം. പ്രായപരിധി പതിനെട്ടിനും നാൽപ്പത് വയസ്സിനും മധ്യേ. താൽപര്യമുള്ളവർ ജാതി, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസൽ സഹിതം ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് രാവിലെ പത്ത് മുപ്പതിന് ചാലക്കുടി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിൽ നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കണം. ഫോൺ പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് ഏഴ് പൂജ്യം ആറ് ഒന്ന് പൂജ്യം പൂജ്യം. മണ്ണുത്തിയിലെ സംസ്ഥാന ബയോ കൺട്രോൾ ലാബിലേക്ക് നിശ്ചിത അളവിലുള്ള പ്രിന്റഡ് പോളിത്തീൻ കവറുകൾ വിതരണം ചെയ്യാൻ കൊട്ടേഷൻ ക്ഷണിച്ചു. സെപ്റ്റംബർ മൂന്നിന് രാവിലെ പതിനൊന്ന് വരെ സമർപ്പിക്കാം. കൂടുതൽ വിവരങ്ങൾ മണ്ണുത്തിയിലുള്ള സംസ്ഥാന ബയോ കൺട്രോൾ ലാബ് ഓഫീസിൽ ലഭിക്കുന്നതാണ്. ഫോൺ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് ഏഴ് നാല് ആറ് പൂജ്യം അഞ്ച്.
ചെറുകിട ഇടത്തരം സംരംഭകത്വ മേഖലയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഉപയോഗത്തെക്കുറിച്ച് സംരംഭകത്വ വികസന ഇൻസ്റ്റിറ്റ്യൂട്ടായ Kerala Institute for Entrepreneurship Development മൂന്ന് ദിവസത്തെ വർക്ക്ഷോപ്പ് സംഘടിപ്പിക്കുന്നു. ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തൊന്ന് വരെ കളമശ്ശേരിയിലുള്ള കിഡ് ക്യാമ്പസിലാണ് പരിശീലനം. എം എസ് എം ഇ മേഖലയിലെ സംരംഭകർക്ക് പങ്കെടുക്കാം. രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയാണ് ഫീസ്. താമസം ആവശ്യമില്ലാത്തവർക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ആയിരത്തി എണ്ണൂറ് രൂപ താമസം ഉൾപ്പെടെയും എണ്ണൂറ് രൂപ താമസം കൂടാതെയുമാണ് ഫീസ്. ഓൺലൈനായി ഓഗസ്റ്റ് ഇരുപത്തി ആറിനകം അപേക്ഷിക്കാവുന്നതാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന മുപ്പത്തി അഞ്ച് പേർ ഫീസ് അടച്ചാൽ മതി. ഫോൺ പൂജ്യം നാല് എട്ട് നാല് രണ്ട് അഞ്ച് മൂന്ന് രണ്ട് എട്ട് ഒൻപത് പൂജ്യം, പൂജ്യം നാല് എട്ട് നാല് രണ്ട് അഞ്ച് അഞ്ച് പൂജ്യം മൂന്ന് രണ്ട് രണ്ട്, ഒൻപത് ഒന്ന് എട്ട് എട്ട് ഒൻപത് രണ്ട് രണ്ട് ഏഴ് എട്ട് അഞ്ച്. കൊരട്ടി വട്ടത്തറ കൂരൻ പോളിന്റെ ഭാര്യ കൊച്ചുറാണി നിര്യാതയായി. എഴുപത്തിമൂന്ന് വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വാഹനാപകടത്തിൽ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിലായ യുവാവിന്റെ ബീജമെടുത്ത് സൂക്ഷിക്കാൻ ഹൈക്കോടതി അനുമതി നൽകി. ചാലക്കുടി വനം ഡിവിഷന്റെ നേതൃത്വത്തിൽ ശാസ്ത്രീയമായ രീതിയിൽ പാമ്പ് പിടിക്കുന്നതിനുള്ള പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. അങ്കമാലി നഗരസഭയുടെയും നഗരസഭ താലൂക്ക് ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഡെങ്കിപ്പനി നിവാരണ ലക്ഷ്യവുമായി നടത്തിയ ബോധവൽക്കരണ പ്രചരണ ജാഥയും എക്സിബിഷനും സംഘടിപ്പിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.